പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അസ്തിത്വം അവകാശം യുവനിര വീണ്ടെടുക്കുന്നു എന്ന കാലോചിതമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബാബരി ദിനം മുതൽ റിപ്പബ്ലിക് ദിനം വരെ SKSSF സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം ചരിത്ര പ്രസിദ്ധമായ പൊട്ടച്ചിറ അൻവരിയുടെ തൊട്ടുചാര ബീവി ഉമ്മയുടെ വീട്ടുമുറ്റത്ത് വെച്ച് നടക്കുകയാണ്. എല്ലാ ആളുകളും നമ്മുടെ ഈ സദസ്സിലേക്ക് കടന്നിരിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. സ്വാഗത പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി SKSSFന്റെ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അഷ്കർ മാസ്റ്റർ വളരെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷൻ SKSSFന്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷമീർ ഫൈസി കോട്ടപ്പാടം, SKSSFന്റെ പാലക്കാട് ജില്ലാ ഭാരവാഹികളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള ആദരണീയനായ സയ്യിദ് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ, ആദരണീയനായ അൻവർ സാർ, മുൻ പ്രസിഡന്റ്, ഇന്നത്തെ പ്രോഗ്രാമിന്റെ മോഡറേറ്റർ കൂടിയായിട്ടുള്ള ആദരണീയനായ അൻവർ സ്വാദിഖ് ഫൈസി, ഈ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒറ്റപ്പാലം മലയാള മനോരമയുടെ ഒറ്റപ്പാലം ജില്ലാ ബ്യൂറോ ഫിറോസ് സാർ, ചർച്ചയിൽ നമ്മോടുകൂടെ പങ്കെടുക്കുന്ന ആദരണീയനായ 24 ചാനലിൻ്റെ പാലക്കാട് ജില്ലാ ബ്യൂറോ ചീഫ് ശ്രീജിത്ത് ശ്രീകുമാരൻ, മീഡിയ വിങ്ങിൻ്റെ ആദരണീയനായ സുഹൃത്ത്, ജില്ലാ ബ്യൂറോ കൂടിയായിട്ടുള്ള സാജിദ് അജ്മൽ KM, സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം നമ്മിൽ നിന്ന് സ്വാലിഹായ കർമ്മമായി സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ഇത് ഡിസംബർ, ഓരോ ഡിസംബറും നമ്മിലൂടെ കടന്നു പോകുമ്പോൾ വളരെ വേദനാജനകമായി ഇന്ത്യൻ മുസൽമാന്റെ സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അതിലപ്പുറം ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളും നമ്മിലേക്ക് ഉണർത്തിക്കൊണ്ടാണ് ഓരോ ഡിസംബറും കടന്നു പോകുന്നത്. ഈ ഡിസംബർ 6-നാണ് അസ്തിത്വം, അവകാശം, യുവനിര വീണ്ടെടുക്കുന്നു എന്ന പ്രമേയത്തിൽ SKSSF രാജ്യവ്യാപകമായി ആചരിച്ചു കൊണ്ടിരിക്കുന്ന ക്യാമ്പയിനിന്റെ ഉദ്ഘാടന കർമ്മം ഒരു കാലഘട്ടത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയുമായ മമ്പുറം തങ്ങളുടെ വീട്ടുമുറ്റത്ത് വെച്ച് നടന്നത്. ആ പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാന പ്രസിഡന്റ് സമാദരണീയനായ ഹമീദ് അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന യാത്ര ഇൻഷാ അള്ളാ ഈ മാസം 30-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ജനുവരി 5-ാം തീയതി പാലക്കാട് ജില്ലയിലെ വ്യത്യസ്തമായ 5 കേന്ദ്രങ്ങളിൽ വലിയ സ്വീകരണങ്ങൾ ഒരുക്കാനാണ് നാം കാത്തിരിക്കുന്നത്. അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ മേഖല ശാഖാ പ്രവർത്തകരും തയ്യാറാവണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇന്ന് ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, കോവിഡ് എന്ന മഹാമാരിയുടെ പ്രതിസന്ധി. അതിലപ്പുറം അതിനേക്കാൾ പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ രാജ്യത്തെ മുസൽമാനും ഇന്ത്യ രാജ്യത്തെ മത ന്യൂനപക്ഷങ്ങളും ദളിത് വിഭാഗങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും മജ്ജയും മാംസവും സമർപ്പിച്ച് വൈദേശികാധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വലിയ ഒരു സമൂഹത്തിന്റെ പിൻതലമുറക്കാരാണ് ഇന്ന് ഇന്ത്യയിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായം. ഇന്ത്യയുടെ ചരിത്രം എഴുതപ്പെട്ടത് തന്നെ മുസ്ലിങ്ങളുടെ രക്തം കൊണ്ടാണെന്ന് കാശന്ത് സിംഗ് എന്ന് പറയുന്ന ചരിത്രകാരൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് കാണാം. അത്ര കണ്ട് മുസ്ലിം സമുദായം നമ്മൾ അഭിമാനത്തോടുകൂടി ഉയർത്തിപ്പിടിച്ച, അല്ലെങ്കിൽ നാം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഓർക്കപ്പെടുന്ന ലോകാത്ഭുതങ്ങൾ 1800 വരെ, ഏതാണ്ട് 800 വർഷക്കാലം ഇന്ത്യ ഭരിച്ച മുസ്ലിം ചക്രവർത്തിമാരാണ്. ഇന്ത്യയിൽ, ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ സ്മരിക്കപ്പെടുന്ന മുഴുവൻ സ്മാരകങ്ങളും ഇന്ത്യയിൽ പണിതീർത്തത് മുസ്ലിം രാജവംശങ്ങളാണ്, മുഗൾ രാജവംശത്തിന്റെ കീഴിലാണ്. സവർണർക്ക് മാത്രമായി ഇരുന്ന ഇന്ത്യയിലെ വിദ്യാഭ്യാസം മുസ്ലിങ്ങളുടെ ഭരണത്തിന് ശേഷം മുസ്ലിം ചക്രവർത്തിമാരുടെ ഭരണത്തോടുകൂടി അവരന്ന് സ്ഥാപിച്ച മദ്രസകളിലൂടെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും എന്ന രൂപത്തിലേക്ക് ജനകീയവൽക്കരിക്കാൻ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞിട്ടുള്ളത് മുസ്ലിം ചക്രവർത്തിമാർക്കാണ്. ഗോളശാസ്ത്രത്തിലും കെമിസ്ട്രിയിലും എന്ന് പറയേണ്ട ലോകത്തെ മുഴുവൻ വിജ്ഞാന ശാഖകളിലും വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള മുസ്ലിം സമുദായം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് അരികുവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു, പാർശ്വവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ അസ്തിത്വം ഇല്ലായ്മ ചെയ്ത് ചരിത്രത്തിൽ നിന്ന് തന്നെ അവരെ തുടച്ചു നീക്കാൻ ആവശ്യമായ ഇടപെടലുകൾ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും അതിനാക്കം കൂട്ടുന്നു. വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് കൂടെ ചേർന്നുകൊണ്ട് അവരും അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ നിർഭാഗ്യകരമെന്ന് പറയാം, അവരോട് ചേർന്ന് നിൽക്കുന്ന ചില മാധ്യമങ്ങളും ചിലപ്പോഴെങ്കിലും ജുഡീഷ്യറിയും നമ്മുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുകയും നമ്മുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയും നമ്മുടെ ചരിത്രത്തെ തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നത് വളരെ വേദനാജനകമാണ്. ഈ ഒരു ആപൽ ഘട്ടത്തിൽ ഇത്രമാത്രം പ്രതിസന്ധിയോടുകൂടെ മുസ്ലിം സമുദായവും രാജ്യത്തെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളും മുന്നോട്ട് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഇരവാദത്തിന്റെ പേരിലും മറ്റും അവരെ പറഞ്ഞ് പേടിപ്പിച്ച് അവരെ അപകടത്തിൽ നിന്ന് വീണ്ടും അപകടത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന പ്രവർത്തനങ്ങളുമായി രാജ്യത്തെ പല സംഘടനകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മെഴുതിരിയുടെ വെട്ടത്തിൽ ജനാധിപത്യവും മതേതരത്വവും പകർന്നു കൊടുക്കേണ്ട ആളുകൾ രാജ്യത്തെ യുവാക്കളുടെ ഹൃദയങ്ങളിലേക്ക് തീവ്രവാദവും അരാഷ്ട്രീയവാദവും കുത്തിവെച്ചുകൊണ്ട് മനുഷ്യരെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്കൊക്കെ വലിയ താക്കീതുമായി കൊണ്ടാണ് നാം ഈ ഒരു 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിനിന് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടേണ്ടതില്ല. മുസ്ലിം സമുദായത്തിലെ യുവതയെ പ്രതീക്ഷയോടുകൂടെ മതവും ഭൗതികവുമായ വിദ്യാഭ്യാസം നൽകി അവരെ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലെ ഉന്നതമായ പോസ്റ്റുകളിലേക്ക് അവരെ കൈപ്പിടിച്ചുയർത്താൻ പറ്റുന്ന രൂപത്തിൽ അവർക്ക് ആത്മവിശ്വാസം നൽകി ആവശ്യമായ പ്രചോദനങ്ങൾ നൽകി അവരെ കൂടെ നിർത്തി മുന്നോട്ട് പോവുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെയാണ് നാം ഇത്തരത്തിലൊരു ക്യാമ്പയിനിന് രൂപം നൽകിയിട്ടുള്ളത്. സർക്കാരിന്റെ ഉദ്യോഗ മേഖലകളിൽ എന്നും പിന്നോക്കക്കാരായി, പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരായി മുസ്ലിം സമുദായവും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളും അതിനപ്പുറം പിന്നോക്കമായി ദളിത് വിഭാഗവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ 80% ആളുകളും പിന്നോക്ക ജാതിക്കാരാണ്. ആ 80% ആളുകൾക്ക് അനുവദിച്ചു നൽകിയ സംവരണം പോലും ബാക്കി 20% എടുത്ത് വീതം വെച്ച് കൊടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ നിയമനിർമ്മാണം മാറിയിട്ടുണ്ടെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലൊക്കെ അത് നടപ്പിലാക്കാതെ ഒരു പരിധിവരെ പല ശാഖകളിലും പല സംസ്ഥാനങ്ങളിലും അത് നടപ്പിലാക്കാതെ ഒഴിവാക്കി എന്ന് പറയുമ്പോഴും വളരെ ആവേശത്തോടു കൂടെ നമ്മുടെ സംസ്ഥാനം 10% പൂർണ്ണമായി മുന്നോക്ക സംവരണമായി നടപ്പിലാക്കുകയാണ് ചെയ്തത്. ആദരണീയനായ നമ്മുടെ മുഖ്യപ്രഭാഷകൻ ഹബീബ് ഫൈസി കോട്ടപ്പാടം എത്തിച്ചേർന്നിട്ടുണ്ട്. നീട്ടി പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രോഗ്രാമിലേക്ക്, ഇതിന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. സമ്പത്തിന്റെ മുഴങ്കോല് കൊണ്ടല്ല സംവരണം നടപ്പിലാക്കേണ്ടത്, മറിച്ച് രാജ്യത്തിന്റെ ഭരണ നിർവഹണത്തിൽ എല്ലാ സമുദായങ്ങൾക്കും ഉണ്ടാവേണ്ട പ്രാതിനിധ്യം അത് നേടിക്കൊടുക്കാൻ ഇവിടത്തെ ഭരണകൂടങ്ങൾ തയ്യാറാവണം എന്നതാണ് ഈ ക്യാമ്പയിനിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. 27% വരുന്ന മുസ്ലിം സമുദായം ഇന്ത്യയിൽ 1.5% മാത്രമാണ് ഗവൺമെന്റ് ഉദ്യോഗ തലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ നരേന്ദ്രൻ കമ്മീഷന്റെയും സച്ചാർ കമ്മീഷന്റെയും ശേഷം വന്ന കേരളത്തിൽ വന്ന പാലളി കമ്മീഷന്റെയും ഒക്കെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ബാക്ക്ലോഗ് ഉടൻ നടപ്പിലാക്കി ഈ സമുദായത്തിലെ പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ് ഈ ക്യാമ്പയിൻ ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു മുദ്രാവാക്യം. മതചിഹ്നങ്ങൾ ഉയർത്തിക്കാട്ടിയും മതചിഹ്നങ്ങളെ തകർത്തടിച്ച് ഇല്ലാതെയാക്കിയും അല്ലെങ്കിൽ മതചിഹ്നങ്ങളുടെ പേരിൽ രാജ്യത്ത് വിഭാഗീയതയുണ്ടാക്കാൻ ശ്രമിക്കുന്നവരും പൗരത്വം നിഷേധിക്കുന്നവരുമൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. അല്ലാതെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയോ അല്ല തച്ചു തകർക്ക് ഇല്ലാതെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, മറിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിധേയമായി, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിക്ക് വിധേയമായി ഒരു യുവ തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടെ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പയിനിന്റെ എല്ലാ വിജയ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിയുടെ ഈ സംഗമത്തിൽ നമ്മോടൊപ്പം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദരണീയനായ SKSSFന്റെ വൈസ് പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ, അതുപോലെ തന്നെ ട്രഷറർ സയ്യിദ് ഹുസൈൻ തങ്ങൾ അവറുകളെ ആദര ബഹുമാനപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്ഥാപനത്തിന്റെ അൻവരിയിലെ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ വിഖായയുടെ ക്യാമ്പിനുമൊക്കെ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്ന ആദരണീയരായ ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ഭാരവാഹികളോട് പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുന്നതിനോടൊപ്പം തന്നെ.